ഫൈനലി അവൾ വന്നു, നമ്മുടെ പാറുക്കുട്ടിയെ. എല്ലാവരും ഷോർട്സൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ പെണ്ണാണെങ്കിൽ പാറു എന്നുള്ള പേര് ഞാൻ ആദ്യമേ തന്നെ ആലോചിച്ച് വെച്ചിരുന്നു കേട്ടോ. ആദ്യമേ തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ ആഷ്പൂഷായിട്ടുള്ള പേരുകളും ഇംഗ്ലീഷ് പേരുകളൊന്നും വേണ്ടെന്ന്. അങ്ങനെ പാറുവിനെ കിട്ടി. പാറു വന്നതിന് ശേഷം ടോട്ടലി ചേഞ്ചായി ലൈഫ്. എന്താ പറയുക, ഭയങ്കര കളറായി. കുറച്ച് നാളുകളായിട്ട് ഒരു ഒരു വർഷത്തോളമായിട്ട് ഭയങ്കര ഒരു ഡിപ്രഷനിലായിരുന്നു. ടറ്റു പോയേ പിന്നെ, അവൻ പഠിക്കാൻ പോയേ പിന്നെ നമുക്കൊരു വിഷമായിരുന്നു. അപ്പോൾ കുറച്ച് വിഷമമൊക്കെ ഇപ്പോൾ പാറു വന്നേ പിന്നെ മാറി കേട്ടോ. അപ്പോൾ അങ്ങനെ പാറു ഇപ്പോൾ നമ്മുടെ വീട്ടിൽ സെറ്റായി, ഒരംഗമായി മാറി എന്ന് പറയാം. അപ്പോൾ ഇന്ന് നമ്മൾ കറി വെച്ചത് ചെമ്മിപ്പുളി. ഞങ്ങളിതിന് ചെമ്മിപ്പുളി എന്നാ പറയാം കേട്ടോ. ചെമ്മിപ്പുളിയും ചെറിയ ചെമ്മീനും കൂടെ തേങ്ങ അരച്ച് വെച്ചതാണ് നമ്മുടെ കൊച്ചി സ്റ്റൈലിൽ. അപ്പോൾ ഇതൊക്കെ അമ്മ തന്നുവിട്ട പുളിയാട്ടോ, ചെറിയ ചെമ്മീൻ്റെ കൂടെ ആട്ടോ വെച്ചത്. അത് വെച്ചു. ബാക്കി പുളി ഞാൻ അച്ചാറിട്ടു കേട്ടോ. വെറുതെ അച്ചാർ പൊടി ഇട്ടിട്ട് അതിലേക്ക് ഇങ്ങനെ എന്താ പറയുക, കടുക് വറുത്തിട്ടു. അങ്ങനെ നല്ല ടേസ്റ്റുള്ള അച്ചാറാട്ടോ. അങ്ങനെ സിമ്പിളായിട്ടുള്ള അതും ചെയ്ത് ചെയ്തതിന് ശേഷം ചോറും കറിയൊക്കെ ആയതിന് ശേഷം പാറുവിനെയും കൊണ്ടൊന്ന് ആദ്യമായിട്ട് നമ്മൾ സലൂണിൽ പോയിട്ട് ആ ഗ്രൂമിങ്ങിന് വേണ്ടിയിട്ട് അവളുടെ ഹെയർ കട്ട് ചെയ്യണമായിരുന്നു, പിന്നെ അവളുടെ നെയിൽ കട്ട് ചെയ്യണമായിരുന്നു, പിന്നെ മൊത്തം ഒന്ന് കുളിപ്പിച്ചെടുക്കണമായിരുന്നു നന്നായിട്ട്. നമ്മൾ അവളെ കൊണ്ടുവന്ന ഉടനെ തന്നെ ഞാൻ രാത്രി കുളിപ്പിച്ചായിരുന്നു. എന്നാലും അവർ ചെയ്യണ ഒരു വ്യത്യാസമുണ്ടല്ലോ. അങ്ങനെ പാറുവിനെയായിട്ട് നമ്മുടെ തൃശ്ശൂരുള്ള ഒരു സലൂണിലാണ് കേട്ടോ പോയത്, ഗ്രൂമിങ് സെൻറ്ററിലാണ് പോയത്. നല്ല സർവീസായിരുന്നു കേട്ടോ അവരുടെ. ഇവരുടെ കാർഡ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. നമ്മളന്ന് ഡോഗ് ഷോയുടെ വീഡിയോ ഇട്ടാൽ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അന്ന് ഞാൻ ഡോഗ് ഷോയിന് പോയപ്പോൾ ഇവർ കാർഡ് തന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ വലിയ കാര്യമാക്കിയില്ല. പക്ഷേ ആ കാർഡിന് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ, പപ്പീനെ നമ്മൾ കൊണ്ടുപോയി ഗ്രൂമിങ് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ അങ്ങനെ അവൾക്ക് കുറച്ച് പൈസ ആയുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അവളെ കുളിപ്പിച്ച് നല്ല കുട്ടപ്പനാക്കി മുടിയൊക്കെ വെട്ടി അടിപൊളിയാക്കി കൊണ്ടുവന്നു. അപ്പോൾ റോംസ് ആൻഡ് റാക്സ് എന്നാണ് കേട്ടോ അവരുടെ പേര്, തൃശ്ശൂർ. അയ്യോ, ഇത് പ്രൊമോഷനും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞ് നേരെ വന്ന് ടീ കടയിൽ നിന്ന് ചായയൊക്കെ കുടിച്ച് പാറു അടിപൊളിയായിട്ടിരിക്കണു. അപ്പോൾ ഇനി തുടങ്ങി നമ്മുടെ എല്ലാ വീഡിയോസിലും പാറുവിനെയും കാണാൻ പറ്റും കേട്ടോ. പാറും കൂടി ഉണ്ടാവും എൻ്റെ കൂടെ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ എല്ലാവരും സേഫായിട്ടിരിക്കുക, സന്തോഷത്തോടുകൂടി ഇരിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.